തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന മപ്രം എട്ടാം വാർഡിലാണ് ഇപ്പോൾ ഉള്ളത്.
എട്ടാം വാർഡിൽ
അവിടെ അവിടുത്തെ പ്രമുഖ ക്ലബായ ഫ്രണ്ട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ വരുന്ന വോട്ടർമാർക്ക് സർബത്തടക്കമുള്ള കുടിവെള്ളം നൽകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യത്തിൻ്റെ ശക്തി പകരുന്ന ഇത്തരം രംഗങ്ങൾ പകർത്തുകയാണ്. നമുക്ക് ആ രംഗങ്ങളൊന്ന് കാണാം. ഇതിൻ്റെ ചെയർമാൻ ആ, നമ്മോട് സംസാരിക്കുന്നു. ആ, നേരത്തെ ഇത്തരം ജന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ടല്ലേ?
ഇത് വല്ല വർഷം തോറും ഇപ്പൊ നമ്മൾ നടത്തി വരുന്നതാണ്. വെയിൽ കൊണ്ട് വോട്ട് ചെയ്യാൻ വരുന്നവർക്കൊക്കെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും Friends arts and sports club എല്ലാ വർഷവും നടത്തി വരുന്ന പിന്നെ സർബത്ത്, ദാഹജലം കുടിക്കുക, എല്ലാവർക്കും വരാം.
ഉം. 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 ആ. ആ.
ഒരാളും നമ്മൾ രാഷ്ട്രീയമോ ഒന്നും നോക്കുന്നില്ല.
ആ.
ഏഹ് ഇവിടെ വരുന്ന എല്ലാവർക്കും ചെയ്യാം, കുടിക്കുക.
ആ എല്ലാ വർഷവും ഇത് തുടർന്ന് വരുന്നു.
ആ എല്ലാ വർഷവും തുറന്നുകൊണ്ടിരിക്കും, ഇനിയും തുടരാം. എല്ലാവരും പ്രാർത്ഥിക്കുക.
ആ, മപ്രം ഫ്രണ്ട്സ് ക്ലബ്ബ് ജീവകാരുണ്യ രംഗത്ത്
അങ്ങനത്തെ സജീവമായിട്ട് നമ്മൾ വീടുണ്ടാക്കി കൊടുത്ത് എല്ലാ രോഗികൾക്കും മരുന്ന് എത്തിച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാ സഹായം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ. ആ. ആ, ജനാധിപത്യത്തിൻ്റെ ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പിൽ സജീവമായി പങ്കെടുക്കുക എന്നാണ്.
അതാണ്, എല്ലാവരും വരിക, വോട്ട് ചെയ്യുക.
ആ ആ.